ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസ നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവേ, നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു, അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ച് കേൾക്കുകയും ചെയ്യുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, സാധുക്കളുടെ കർത്താവ് പ്രാർത്ഥനയ്ക്ക് ചെവി കൊടുക്കുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ ഹല്ലേലൂയ സ്തോത്രം. ആരോരും സഹായമില്ലാത്തവർക്ക് കർത്താവെ സ്തോത്രം, അവരുടെ ഹൃദയത്തെ നീ അറിയുകയും ഹല്ലേലൂയ അവരുടെ ഹൃദയത്തെ നീ സ്ഥിരപ്പെടുത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. പതറിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ കർത്താവിൻ്റെ ദൈവം വലിയ അവർക്ക് വേണ്ടി ഒരുക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. സാധുക്കളുടെ ദൈവ പ്രാർത്ഥനകൾ നീ ഉത്തരം നൽകുകയും അവരുടെ പ്രാർത്ഥനകളെ കേൾക്കുകയും ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, ഈ ദിവസം കർത്താവെ ആരോരും സഹായമില്ലാത്തവരും ഹല്ലേലൂയ ആരാലും കർത്താവെ സഹായിക്കപ്പെടുവാൻ കഴിയാതിരിക്കുന്നവരും ഹല്ലേലൂയ സ്തോത്രം. ദൈവമേ സ്തോത്രം. അവരെയൊക്കെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ നീ അനുഗ്രഹിക്കണം. അവർക്ക് കർത്താവ് മുഖാന്തരങ്ങളെയും സാഹചര്യങ്ങളെയും ഒക്കെ എൻ്റെ ദൈവം കൊടുത്ത് അനുഗ്രഹിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.